27 നക്ഷത്രങ്ങളും അടങ്ങുന്ന 12 കൂറുകാർക്കും എങ്ങനെയാണ് എന്ന് നോക്കാം. 24-ാം തീയതി ബുധൻ തുലാം രാശിയിൽ നിന്നും വൃശ്ചികം രാശിയിലേക്ക് സംക്രമിക്കുന്നു. മേടക്കൂറ് അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യത്തെ കാൽഭാഗം. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയുടെ തുടക്ക ദിവസങ്ങൾ, അതായത് ആഴ്ചയുടെ ആദ്യ പകുതിയാണ് കൂടുതൽ ഗുണകരം. പ്രത്യേകിച്ചും ധനപരമായ കാര്യത്തിലാണ് ആ നേട്ടം. ധനപരം എന്ന് പറയുമ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും വിധത്തിൽ സാമ്പത്തികത്തിന് ഇവർ ബുദ്ധിമുട്ടിയിരുന്നെങ്കിൽ അത് വളരെ പെട്ടെന്ന് പരിഹൃതമാകുന്നു. ആരെങ്കിലും പണം വായ്പ കൊടുക്കുകയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ അധികാര സ്ഥാനങ്ങളിൽ നിന്ന് ഇവർക്ക് പണം കിട്ടുകയോ സർക്കാർ സ്ഥാപനങ്ങൾ, ധനകാര്യ സ്ഥാപനങ്ങൾ ഒക്കെ ഇവിടെ നിന്നൊക്കെ പണം അതിൻ്റേതായ വഴിയിലൂടെ ഇവർക്ക് കിട്ടുന്നു. അതിലുണ്ടായിരുന്ന കാലവിളംബം അവസാനിച്ച് പണം വരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്കുണ്ടായിരുന്ന, അതായത് മേടക്കൂകാർക്കുണ്ടായിരുന്ന ഈ കടബാധ്യതയിൽ നിന്ന് ഇവർക്ക് മോചനമുണ്ടാകുന്നു. ഏതെങ്കിലും വിധത്തിലുള്ള ശാരീരിക ദുരിതമുണ്ടായിരുന്നെങ്കിൽ അതിനൊരു മാറ്റമുണ്ടാകുന്നു. ഇനി സാമ്പത്തികമോ ശാരീരികമായ അവശതയോ അല്ല, മറ്റേതെങ്കിലും വൈകാരിക വിഷയത്തിലുണ്ടായിരുന്ന ബുദ്ധിമുട്ടും അവസാനിക്കുന്നു. ആഴ്ചയുടെ ആദ്യത്തെ മൂന്ന് ദിവസങ്ങളോളം ആദ്യ പകുതി വളരെ ഗുണകരമാണ്. സാമ്പത്തിക നേട്ടം, പ്രവർത്തനങ്ങളിൽ വിജയം, കടബാധ്യതയിൽ നിന്നും മോചനം, മറ്റേതെങ്കിലും തരത്തിൽ മുടങ്ങിക്കിടന്നിരുന്ന പ്രവർത്തനങ്ങൾക്ക് ആ മുടക്കമൊക്കെ മാറി പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാനുള്ള സാധ്യത, കലഹിച്ചു നിന്നിരുന്ന വ്യക്തികൾ ശത്രു മനോഭാവം മാറ്റുന്നു. അതുപോലെ വിവാഹത്തിൻ്റെ കാര്യത്തിലോ മറ്റോ ദമ്പതികൾ തമ്മിൽ ഉള്ള കലഹമോ അതെല്ലാം തന്നെ അവസാനിക്കുന്നു. വിവാഹത്തിൻ്റെ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള മുടക്കമോ പ്രശ്നങ്ങളോ ഉണ്ടായിരുന്നെങ്കിൽ അതിന് ഒരു മാറ്റമുണ്ടാകുന്നു. പ്രണയഭാവത്തിലും ഈ ഒരു അവസ്ഥ വരാം. പിണങ്ങി നിന്നിരുന്നവർ അല്ലെങ്കിൽ സൗന്ദര്യപ്പിണക്കം മൂലം മാറി നിന്നിരുന്നവർ അതൊക്കെ അവസാനിപ്പിച്ച് വീണ്ടും അടുക്കാനുള്ളൊരു സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ആഴ്ചയുടെ ആദ്യത്തെ പകുതിയിൽ. ആഴ്ചയുടെ രണ്ടാമത്തെ പകുതിയിൽ നട്ടെല്ല് സംബന്ധമായ അസുഖമുണ്ടാവാനുള്ള സാധ്യത, പ്രത്യേകിച്ചും എല്ലിനോ അതല്ലെങ്കിൽ കാൽമുട്ടുകൾക്ക്, മുളംകാല് ഈ ഭാഗത്തൊക്കെ എല്ലിന് ഏതെങ്കിലും വിധത്തിലുള്ള കോട്ടം തട്ടാനുള്ള ഒരു അവസ്ഥ കാണുന്നുണ്ട്. എന്നാൽ ഈ ദിവസവും ഇവർക്ക് അപ്രതീക്ഷിതമായ ധനസഹായം വരുന്നതായിട്ട് കാണുന്നു. ഒരുപക്ഷെ ശാരീരികമായ അവശതയിൽ ആരെങ്കിലും സഹായിക്കുന്നതാവണം. ഏതായാലും സാമ്പത്തികമായ നേട്ടം പൊതുവെ ഈ ആഴ്ചയിൽ മേടക്കൂറിനുണ്ട്. എന്നാൽ ആഴ്ചയുടെ അവസാനത്തെ ദിവസം ശാരീരികമായ അവശത കാണുന്നു. പിതാവിനും അത്ര നല്ലതല്ല, പ്രത്യേകിച്ചും കണ്ണിനൊക്കെ ദോഷമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മേടക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങൾ എന്ന് പറയുന്നത് 19, 20, 21, 22, 23 രാത്രി വരെയും ഗുണകരമാണ്. അടുത്തത് ഇടവക്കൂറാണ്. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ കാർത്തികയുടെ രണ്ടാമത്തെ മുക്കാൽ, രോഹിണി, മകയിരത്തിന്റെ ആദ്യത്തെ അര. ഇവരെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയുടെ തുടക്കത്തെ ഒരു 1.5-2 ദിവസങ്ങൾ അത്ര നല്ലതല്ലെങ്കിലും ബാക്കിയുള്ള ദിവസങ്ങൾ വളരെ ഗുണകരമാണ് ഈ ആഴ്ചയിൽ. പ്രത്യേകിച്ചും ഇവരെ സംബന്ധിച്ചിടത്തോളവും പ്രവർത്തന രംഗത്തെ ഇവർക്കുണ്ടാകുന്ന ഏറ്റവും വലിയ വിജയമാണ് ഈ ആഴ്ചയിലെ അവരുടെ സന്തോഷത്തിൻ്റെ കാര്യം. കഴിഞ്ഞ ആഴ്ചയിലോ അല്ലെങ്കിൽ തൊട്ടു മുന്നേയോ ഉണ്ടായിരുന്ന ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തന രംഗങ്ങളിൽ ഉണ്ടായിരുന്ന വൈമനസ്യങ്ങൾ മാറുന്നതായിട്ട് കാണുന്നു. തങ്ങളെക്കുറിച്ച് സഹപ്രവർത്തകർക്കോ മേലധികാരികൾക്കോ ഉണ്ടായിരുന്ന എതിരഭിപ്രായങ്ങൾ അല്ലെങ്കിൽ മോശപ്പെട്ട അഭിപ്രായങ്ങൾ അതിന് മാറ്റമുണ്ടാകുന്നു. കഴിഞ്ഞ കുറേ കാലമായി ഇവരോട് ഏതെങ്കിലും തരത്തിൽ മുഷിപ്പോ പ്രശ്നങ്ങളോ ഉണ്ടായിരുന്നവർക്ക് അത് അവസാനിക്കുന്നു. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ഒരുമിച്ച് പ്രവർത്തിക്കാൻ തക്കവണ്ണമുള്ള ഒരു മാനസിക ഐക്യം കൂടെ നിന്നിരുന്നവർക്കും പുതുതായി വരുന്നവർക്കും ഇവരോട് തോന്നുന്നു എന്നുള്ളതാണ് പ്രവർത്തന രംഗത്ത് ഇവർക്ക് ഈ ആഴ്ചയിൽ കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യത്തിന്റെ സവിശേഷത. സാമ്പത്തികമായി വളരെ ഗുണം കാണുന്നുണ്ട്. കഴിഞ്ഞ കുറേ കാലമായി ഇവർക്ക് കിട്ടാനുണ്ടായിരുന്ന പണം കിട്ടണം. അതുപോലെ തന്നെ ലോട്ടറി വരെ അടിക്കാൻ സാധ്യതയുണ്ട്. ഇവർക്ക് ഭാഗ്യത്തിന്റെ ഒരവസ്ഥ കാണുന്നു. പിണങ്ങി നിന്ന വ്യക്തിബന്ധങ്ങൾക്ക് മാറ്റമുണ്ടാകുന്നു. വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകുന്നു. ആഴ്ചയുടെ ആദ്യത്തെ 2 ദിവസങ്ങൾ ഉദരസംബന്ധമായ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാം. സന്താനങ്ങൾക്ക് വൈഷമ്യങ്ങളോ ശാരീരിക അവശതകളോ ഉണ്ടാകാം. എന്നാൽ അതിൽ നിന്നൊരു മാറ്റം കാണുന്നത് ആഴ്ചയുടെ രണ്ടാമത്തെ പകുതിയിലാണ്. ഇതേ അവസ്ഥയിൽ ഇവർക്ക് ശാരീരികമായ അവശതയ്ക്ക് ഉള്ള ഒരു മോശാവസ്ഥ മാറുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ കുറേ കാലമായി നേരത്തെ ഏതെങ്കിലും തരത്തിൽ മുറിവേൽപ്പിച്ചവരോടുണ്ടായിരുന്ന കടുത്ത വൈരാഗ്യം ഈ വ്യക്തികൾക്ക് മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നു. ഒരു സമാധാനത്തിൻ്റെയും പിരിമുറുക്കമില്ലായ്മയുടെയും ഒരവസ്ഥ ഇടവക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയുടെ രണ്ടാമത്തെ പകുതിയിൽ കൈവരുന്നു. പിന്നെ ഏറ്റവും ഗുണമുള്ളത് ഇവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തികളോടൊത്ത് ചില സമാഗമങ്ങൾക്കുള്ള സാധ്യതയാണ്. ചിലപ്പോൾ എവിടെയെങ്കിലും ഉല്ലാസയാത്രയ്ക്ക് പോകാം, അല്ലെങ്കിൽ തൊട്ടടുത്ത പ്രദേശങ്ങളിലോ നഗരങ്ങളിലോ ഒക്കെ ഇവർക്ക് സമാഗമം വളരെ സന്തോഷം നൽകുന്ന ഒരവസ്ഥ ഉണ്ടാക്കി കൊടുക്കും. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിലുണ്ടായിരുന്ന ആശയപരമായ ദാരിദ്ര്യം മാറുന്നു. അതിന് ഏതെങ്കിലും വിധത്തിലുള്ള സഹായം കൂടെ ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ മറ്റു വിധത്തിൽ സാമ്പത്തിക സഹായം ചെയ്യുന്നവരോ വഴി പുതിയ പ്രോജക്റ്റിൻ്റെ വാതായനങ്ങൾ തുറന്നു കിട്ടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പൊതുവെ ഇവരെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയുടെ രണ്ടാം പകുതി ആദ്യ പകുതിയേക്കാൾ കൂടുതൽ ഗുണകരമാണ്. ഇനി ആരോഗ്യ പ്രശ്നങ്ങൾ ഇവർക്ക് കൂടുതൽ വരാൻ സാധ്യതയുള്ളത് സന്താനങ്ങൾക്ക് ശ്വാസകോശ സംബന്ധമായ അസുഖമോ പ്രശ്നങ്ങളോ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ നക്ഷത്രക്കാർക്കും ഇടവക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്കും ത്രോട്ട്, ലങ്സ് ഈ ഏരിയയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാം. പ്രത്യേകിച്ചും കഫപ്രകൃതിയുടെ തോത് മാറി നിൽക്കുന്നവർ വളരെ ശ്രദ്ധിക്കണം. സീസൺ ഇനി മഞ്ഞുകാലവും അതുപോലെ തന്നെ ക്ലൈമറ്റിലുണ്ടാകുന്ന മാറ്റവും ഒക്കെ അലർജി അസുഖങ്ങൾ ഇവരിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങൾ എന്ന് പറയുന്നത് 21 രാവിലേക്ക് ശേഷം 22, 23, 24, 25 താരതമ്യേന ഭേദപ്പെട്ട ദിവസങ്ങളാണ്. അടുത്തത് മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകയിരത്തിൻ്റെ രണ്ടാമത്തെ അര, തിരുവാതിര, പുണർദത്തിൻ്റെ ആദ്യത്തെ മുക്കാൽ ഭാഗം. ഇവരെ സംബന്ധിച്ചിടത്തോളവും ആഴ്ചയുടെ അവസാന ദിവസങ്ങളാണ് ഗുണം. അവസാനത്തെ 3 ദിവസങ്ങൾ വലിയ ഗുണമാണ് കാണുന്നത്.
ആദ്യത്തെ 1-2 ദിവസങ്ങൾ മാതാവുമൊത്തുള്ള യാത്ര വളരെ ശ്രദ്ധിക്കണം. അതുപോലെ വാഹനം ഉപയോഗിക്കുന്ന കാര്യത്തിലും ശ്രദ്ധ വേണം. കുടുംബവുമൊത്ത് സാഹസിക ഉദ്ദേശങ്ങളോടുകൂടി സഞ്ചാരം, അശ്രദ്ധയോടുകൂടി ഓവർ സ്പീഡോടുകൂടിയുള്ള സഞ്ചാരം, ഭാരമുള്ള വസ്തുക്കളോ മൂർച്ചയുള്ള വസ്തുക്കളോ ഇലക്ട്രിസിറ്റി, തീ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ഏതെങ്കിലും തരത്തിൽ ഉപയോഗം ആവശ്യമായി വരുന്ന ഘട്ടങ്ങളിൽ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രയോഗങ്ങൾ വളരെ ശ്രദ്ധ വേണം. പ്രത്യേകിച്ചും മാതാവ്, കുട്ടികൾ ഇവരോടൊത്ത് പോകുമ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം. വാഹനം വളരെ സൂക്ഷിച്ചോടിക്കണം. വാഹനത്തിൻ്റെ ആന്തരിക ഭാഗങ്ങൾ എപ്പോഴും ക്ലീൻ ചെയ്ത് വയ്ക്കണം. അവിടെ നിന്നുമൊക്കെ അലർജി, ബാക്ടീരിയൽ അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആഴ്ചയുടെ അവസാനത്തെ 3 ദിവസങ്ങൾ ആദ്യത്തെ 3 ദിവസങ്ങളേക്കാൾ വളരെ ഗുണകരമായിട്ടാണ് കാണുന്നത്. സാമ്പത്തികത്തിൻ്റെ കാര്യത്തിലും പ്രവർത്തന വിജയങ്ങളുടെ കാര്യത്തിലുമാണത് പ്രധാനമായും കാണുന്നത്. ആരോഗ്യ സംരക്ഷണം ആദ്യത്തെ ആഴ്ചയുടെ ആദ്യ ദിവസങ്ങൾ തന്നെ വേണ്ടിവരും. അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള മെഡിക്കേഷൻ ഇവർക്ക് എടുക്കേണ്ടി വരുമെന്ന് കാണുന്നുണ്ട്. അതുപോലെ പ്രധാനപ്പെട്ട വിഷയമാണ് കുട്ടികൾക്കുണ്ടാകാവുന്ന വൈരാഗ്യവും പ്രശ്നങ്ങളും. സ്വന്തം അച്ഛനോടോ അമ്മയോടോ പഠനത്തിൻ്റെ കാര്യത്തിലോ മറ്റേതെങ്കിലും വാഗ്ദാനം നിറവേറ്റാൻ സാധിക്കാത്തതിൻ്റെ കാര്യത്തിലോ ഉണ്ടാകുന്ന വാശി, വൈരാഗ്യം, ഇതൊക്കെ ചിലപ്പോൾ ഒരല്പം കടുത്ത കയ്യിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സാമാന്യം ഭേദപ്പെട്ട അവസ്ഥയിൽ കുട്ടികളോടും വേണ്ടപ്പെട്ടവരോടും അധ്യാപികമാരോ അധ്യാപകന്മാരോ ആണെങ്കിൽ അവരുടെ ശിഷ്യരോടും പ്രയോഗിക്കണം എന്നാണ് ഈ ഒരു ഘട്ടത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലപ്പോൾ അത് ഒരു മനസ്സിൽ മുറിവ് ഉണ്ടാക്കിയേക്കാവുന്ന ചില സംഭവങ്ങളിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. ആഴ്ചയുടെ അവസാന ദിവസങ്ങൾ കൂടുതൽ ഗുണകരമാണ് മിഥുനക്കൂറിനെ സംബന്ധിച്ചിടത്തോളം. ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങൾ പറയുമ്പോൾ അവർക്ക് 23 രാത്രി മുതൽ 24, 25 ഗുണകരമാണ്. അടുത്തത് കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പുണർദത്തിന്റെ അവസാനത്തെ കാൽഭാഗം പൂയം ആയില്യം നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളവും ഈ ആശങ്കകൾ ഇപ്പോഴും ഇവരുടെ കൂടെ ഉണ്ടെങ്കിലും ഇവർക്കിപ്പോൾ ഈ വ്യാഴമൊക്കെ ജന്മത്തിൽ നിൽക്കുന്നു, അത് ഉച്ചനായി നിൽക്കുന്നു. അതുകൊണ്ടൊരു വലിയ യോഗത്തിന്റെ ഗുണം ഇവർക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് സാമ്പത്തിക നേട്ടവും പ്രവർത്തനങ്ങളിൽ വിജയവും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, അതുപോലെ സഹോദര സ്ഥാനത്തുള്ളവർ ഇതൊക്കെ ഇവരെ നന്നായി സഹായിക്കുമെന്ന് കാണുന്നു. മനസ്സിൻ്റെ ആലസ്യമൊക്കെ വിട്ടുമാറി കൂടുതൽ ഉന്മേഷത്തോടു കൂടി പ്രവർത്തനങ്ങളിൽ ഇടപെടുമെന്ന് കാണുന്നു. വളരെ പെട്ടെന്നെടുക്കുന്ന ചില തീരുമാനങ്ങൾ, ചില ഹ്രസ്വ യാത്രകൾ, ഇതൊക്കെ ഇവർക്കിപ്പോൾ വളരെ ഗുണത്തെ ചെയ്യും. പ്രത്യേകിച്ചും ഇവരുടെ കർമ്മരംഗവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഗുണത്തെ ചെയ്യും. അതുപോലെ തന്നെയാണ് ഇവർ നേരത്തെ ഞാൻ പറഞ്ഞു, പെട്ടെന്നെടുക്കുന്ന ചില തീരുമാനങ്ങൾ, അതുവരെ ഉണ്ടായിരുന്ന പയറ്റി തെളിഞ്ഞ പല കാര്യങ്ങളുമൊക്കെ മാറ്റി കർമ്മരംഗം കുറച്ചുകൂടി ഒന്ന് ഉടച്ചു വാർക്കുകയൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായും ചില തീരുമാനങ്ങൾ എടുത്ത് കളയുകയും പുതിയത് സ്വീകരിക്കുകയും ചെയ്യണം. അത്തരം ചില സ്വീകാര്യതയുടെ പുതിയ തീരുമാനങ്ങൾ ഇവർക്ക് വലിയ ഗുണത്തെ ചെയ്യും. സാമ്പത്തിക നേട്ടത്തിന്റെ രൂപത്തിലോ അല്ലെങ്കിൽ പ്രവർത്തനങ്ങളിൽ അത് വിജയത്തിന്റെ രൂപത്തിലോ തന്നെ തിളങ്ങിക്കാണാം. മറ്റൊരു പ്രധാനപ്പെട്ട വിശേഷം, ഇവരുടെ സഹോദര സ്ഥാനത്തുള്ളവർക്ക് മംഗള കർമ്മങ്ങൾ, അതായത് വിവാഹമോ അല്ലെങ്കിൽ വീട് നിർമ്മാണമോ അതുപോലുള്ള കാര്യങ്ങളിൽ വളരെ അനുകൂലമായൊരു സമയമായി കാണുന്നു. പലർക്കും അത് ആസ്വദിക്കാനും അതിൽ നിന്ന് സന്തോഷം ലഭിക്കാനുമുള്ള സാധ്യതയാണ് കാണുന്നത്. യാത്ര ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ചിലർക്കെങ്കിലും മൂക്ക്, തൊണ്ട, ചെവി ഈ ഭാഗങ്ങളിൽ അസുഖമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജലജന്യമായ അസുഖങ്ങളാണ് കൂടുതൽ വരാൻ സാധ്യത. സാമ്പത്തികത്തിൻ്റെ കാര്യത്തിൽ ഒട്ടുമേ വിഷമിക്കേണ്ട. പ്രത്യേകിച്ചും സാമ്പത്തിക നേട്ടം ഈ ആഴ്ചയുടെ ആദ്യ ദിവസങ്ങളിലും അത് കഴിഞ്ഞ് അവസാന ദിവസങ്ങളിൽ, അവസാനത്തെ ദിവസവും, അതായത് ആഴ്ചയുടെ അവസാനത്തെ ദിവസം എന്ന് പറയുമ്പോൾ 25-ാം തീയതി ശനിയാഴ്ചയും ഇവർക്ക് വളരെ ഗുണകരമായിട്ട് കാണുന്നു. സാമ്പത്തിക നേട്ടമാണ് പ്രധാനമായും കാണുന്നത്. പ്രവർത്തനങ്ങളിലെ വിജയവും ഇവർക്ക് ഗുണമാണ്. പുതിയ സംരംഭങ്ങൾ, പുതിയ തീരുമാനങ്ങൾ അത് വലിയ വിജയത്തെ ഇവരിലേക്ക് കൊണ്ടുവരുമെന്ന് കാണുന്നു. അടുത്ത സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ സഹോദര സ്ഥാനത്തുള്ളവർ, ബന്ധുക്കൾ ഇതൊക്കെ ഇവരെ സഹായിക്കുമെന്നും കാണുന്നുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിൽ ഇവർക്ക് ശാരീരികമായി ഉണ്ടാകാവുന്ന അവശത എന്ന് പറയുന്നത് ഇവരുടെ, ഞാൻ നേരത്തെ പറഞ്ഞു, ചെവി, മൂക്ക്, തൊണ്ട ഈ ഭാഗങ്ങളിൽ ഒന്നുകിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ എന്തെങ്കിലുമോ അതല്ലെങ്കിൽ അലർജി അസുഖങ്ങൾ എന്തെങ്കിലുമോ ഉണ്ടാവാം. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങൾ 19, 20, 21 രാത്രി വരെയും ശേഷം 25 ഗുണകരമാണ്. അടുത്തത് ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം. ഇവരെ സംബന്ധിച്ചിടത്തോളം അയൽപക്കവുമായിട്ടൊക്കെ സ്വന്തം നാക്ക് തന്നെ ഏതെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വാക്ക് വളരെ സൂക്ഷിച്ചുപയോഗിക്കുക. ചിലവ് വർദ്ധിച്ചിരിക്കാനുള്ള സാധ്യത. എന്നാൽ സാമ്പത്തികമായി അതിന് ഇരട്ടി പണം ഇവരിലേക്ക് ഇപ്പോൾ വരും. എന്നാൽ ആ പണം പോകുന്നതും അറിയില്ല എന്ന് വേണം കരുതാൻ. അതുപോലെ സംഭരിച്ചു നിർത്താനുള്ള ഒരവസ്ഥ ഇവർ എത്ര വിചാരിച്ചാലും ഈ ആഴ്ചയും നടക്കാൻ സാധ്യത വളരെ കുറവാണ്. കാരണം പണം വരും, പണം പോകും, പണം വരും, പണം പോകും. ഈ അവസ്ഥ ചിങ്ങക്കൂറിന് ഈ ആഴ്ചയും ഉണ്ടാകും. ഇതിൻ്റെയൊക്കെ പേരിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ചില പരാജയങ്ങളുടെ പേരിലോ ചിലപ്പോൾ മാനസിക സമ്മർദ്ദം ഏറി സ്വന്തം വാക്ക് വൈകാരികതയുടെ മൂർധന്യത്തിൽ നിന്ന് വരുന്നത് കൊണ്ട് ചിലപ്പോൾ ചിലരുമായി, ഏറ്റവും വേണ്ടപ്പെട്ടവരോട് പോലും ചിലപ്പോൾ കലഹിക്കാം, അവരുമായി പ്രശ്നങ്ങളുണ്ടാകാം, വാക്കുതർക്കമുണ്ടാകാം, കലഹമുണ്ടാകാം, അതിനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആഴ്ചയുടെ ആദ്യത്തെ 2.5 ദിവസങ്ങൾ വളരെ ശ്രദ്ധിക്കണം. അതിനുശേഷം ഇവർക്ക് ഗുണമാണ്. തെറ്റ് മനസ്സിലാകുന്നു, കാര്യങ്ങൾ കുറച്ചുകൂടി ആത്മാർത്ഥമായി ചെയ്യുന്നു, ജീവിത പങ്കാളിയോടൊത്ത് ഏറ്റവും നല്ല രീതിയിൽ കുടുംബത്തിൽ ദാമ്പത്യത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഇനി ഈ നക്ഷത്രക്കാരിൽ ചിലരെങ്കിലും ചിലപ്പോൾ വിവാഹം എന്ന ചടങ്ങിനനുസരിച്ച് ജീവിക്കുന്നവരായിരിക്കില്ല. അവർക്കും ഇപ്പോൾ മറ്റു വൈകാരിക വൈഷമ്യങ്ങളൊന്നും ഉണ്ടാകുന്നതായിട്ട് കാണുന്നില്ല. പൊക്കിളിന് ചുറ്റുമോ ലോവർ അബ്ഡമിൻ ഭാഗമോ ചിലപ്പോൾ ചെറിയ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻ ഉണ്ടാകാം, അല്ലെങ്കിൽ പൈൽസ്, ഫിസ്റ്റുല പോലെയുള്ള അസുഖങ്ങൾ ശല്യപ്പെടുത്താം. ഇത് തന്നെ ധാരാളം മതി. ആഴ്ചയുടെ അവസാന ദിവസങ്ങളിൽ ചില യാത്രകൾ തടസ്സപ്പെടുത്താം. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. ബ്ലീഡിംഗ്, പൈൽസൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ശരീരം വളരെ ശ്രദ്ധിക്കണം. അപകടത്തിൽ നിന്നോ പൊള്ളലിൽ നിന്നോ ഒക്കെ ഒരു സ്കാറ് ശരീരത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയോ ബ്ലീഡ്, അതായത് രക്തം പുറത്തേക്ക് പോകാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്.
സാമ്പത്തിക നേട്ടമുണ്ട്, എന്നാൽ അതിനനുസരിച്ച് ചെലവുമുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ ദിവസങ്ങൾ എന്ന് പറയുന്നത് 21 രാത്രിക്ക് ശേഷം 22, 23 ഗുണകരമാണ്. അടുത്തത് കന്നിക്കൂറാണ്. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്തരത്തിൻ്റെ രണ്ടാമത്തെ മുക്കാൽ, അത്തം, ചിത്രയുടെ ആദ്യ അര. ഇവരെ സംബന്ധിച്ചിടത്തോളം പൊതുവേ ഈശ്വരൻ്റെ അനുഗ്രഹവും ഭാഗ്യത്തിൻ്റെ അനുഗ്രഹവും ഇവർക്ക് 2 ദിവസം മുമ്പ് തൊട്ട് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുവെ കാര്യങ്ങൾ ഇവർക്കിപ്പോൾ നല്ലതാണ്. പ്രത്യേകിച്ചും ആഴ്ചയുടെ തുടക്ക ദിവസങ്ങളും ആഴ്ചയുടെ അവസാനത്തെ 3 ദിവസങ്ങളും, അതായത് ഈ ആഴ്ചയിൽ ഭൂരിഭാഗം ദിവസങ്ങളും ഇവർക്ക് ഗുണമാണ് കാണുന്നത്. ഏകദേശം 5 ദിവസത്തോളം സാമ്പത്തിക നേട്ടവും ഭാഗ്യവും മനസ്സിന് സന്തോഷവും ഉല്ലാസവും കഴിഞ്ഞ കുറേ കാലത്തെ ആലസ്യമാർന്ന മനസ്സിനോടൊക്കെ സുല്ലു പറഞ്ഞുകൊണ്ട് ഉന്മേഷത്തിൻ്റെ പാതയിലൂടെ മനസ്സ് സഞ്ചരിക്കുന്ന കാലമാണ്. ഭാഗ്യവും ഈശ്വരാധീനവും അവർ ഹൃദയം തൊട്ട് അറിഞ്ഞു എന്നുള്ള മട്ടിലായിരിക്കും ഈ ഒരാഴ്ച അവർക്ക് പോകുന്നത്. അതുകൊണ്ട് സാമ്പത്തിക നേട്ടം, പ്രവർത്തനങ്ങളിൽ വിജയം, ഭാഗ്യം പണത്തിൻ്റെ രൂപത്തിൽ ഇവരിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യത, പുതിയ യാത്ര നടത്തേണ്ടി വരിക, ആ യാത്രയുമായി ബന്ധപ്പെട്ട് ചില പ്രവർത്തന സംരംഭങ്ങൾ ഉണ്ടാവുക, പുതിയ കൂട്ടുകെട്ടുകൾ വരിക, അതിൽ നിന്ന് ഗുണമുണ്ടാവുക, ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെയും നടക്കുക, വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടോ വാഹനം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടോ അതുമല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ക്രിയാത്മകമായ ഒരു പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് തങ്ങളുടെ വർക്ക് പൂർണ്ണമാക്കുവാനോ അല്ലെങ്കിൽ ഏറ്റവും വിജയകരവും അനുകൂലവുമായ സാഹചര്യത്തിലേക്ക് അതിനെ കൊണ്ടുപോകാനോ സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. ശാരീരികമായും വലിയ ദോഷങ്ങളൊന്നുമില്ല. തുടക്ക ദിവസങ്ങളിൽ വലിയ ദോഷമൊന്നുമില്ലെങ്കിലും ആ ആഴ്ചയുടെ ആദ്യത്തെ 2 ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ മുഖം, ചുണ്ട്, പല്ല് ഈ ഭാഗത്തൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള നേരിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചില ചെറിയ ഇറിറ്റേഷൻസ് ഉണ്ടാവാം അതുകൊണ്ട് തന്നെ. പക്ഷേ അതൊക്കെയും ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. കാരണം അതിനേക്കാൾ വലിയ ഈശ്വരാധീനവും സാമ്പത്തിക സഹായവും പ്രവർത്തനങ്ങളിൽ മികവും തങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് മേലധികാരികൾക്കും സഹപ്രവർത്തകർക്കും മതിപ്പും ഒക്കെ ഉണ്ടാകാവുന്ന ഒരാഴ്ചയാണിത്. അതുകൊണ്ട് പൊതുവെ കന്നിക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ഗുണകരമാണ്. ഏകദേശം 5ഓളം ദിവസങ്ങൾ ഗുണമാണ്. ഇടയ്ക്കുള്ള 2 ദിവസങ്ങൾ ശ്രദ്ധിക്കേണ്ടത് തങ്ങളുടെ ചുറ്റുപാടുമുള്ള മനുഷ്യരുമായി ഏറ്റവും സൂക്ഷിച്ചു പെരുമാറണം. തൊട്ടടുത്ത വ്യക്തി പോലും നാളെ ഈ വ്യക്തിക്കൊരു ശത്രുവായി മാറുന്ന തരത്തിൽ നിശബ്ദമായി ചില പാരകൾ പണിയുന്നുണ്ടാവും. അത് വളരെ ശ്രദ്ധിക്കണം. സുഹൃത്തുക്കളെ അകറ്റണമെന്നല്ല പറയുന്നത്, ഒരു കരുതൽ എല്ലാത്തിലും ഉണ്ടാവുക. ചില സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ നിങ്ങൾക്കിപ്പോഴും തൊട്ടറിയാൻ സാധിക്കും. അതറിഞ്ഞ് നിശബ്ദമായി വയ്ക്കുക, സൂക്ഷിക്കുക. ആരോഗ്യ സംബന്ധമായി ഞാൻ പറഞ്ഞു, പല്ല്, മൂക്ക്, നാക്ക് ഈ ഭാഗങ്ങളാണ്. ഈ ആഴ്ചയിൽ കന്നിക്കൂറിനെ സംബന്ധിച്ചിടത്തോളം നല്ല ദിവസങ്ങളെന്ന് പറയുന്നത് 19, 20, 21 രാത്രി വരെ, ശേഷം 23, 24, 25, 23 രാത്രിക്ക് ശേഷം 24, 25 ഗുണകരമാണ്.
അടുത്തത് തുലാക്കൂറാണ്. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്രയുടെ രണ്ടാമത്തെ അര, ചോതി, വിശാഖത്തിന്റെ ആദ്യത്തെ മുക്കാൽ ഭാഗം. കർമ്മരംഗം കുറച്ചുകൂടി സജീവമാകുന്നു. കഴിഞ്ഞ കുറേ കാലമായി ഉണ്ടായിരുന്ന ദോഷാവസ്ഥകൾ പിന്നിട്ട് ഒന്ന് പടി കയറി വരികയാണ് ഇവരിപ്പോൾ. അതിന് ഒരു ഗുണമുണ്ടാവും തീർച്ചയായിട്ടും. ഭയപ്പെട്ടിരുന്ന കാര്യങ്ങളൊന്നും നഷ്ടപ്പെടുന്നതായിട്ട് വരുന്നില്ല. ഈശ്വരാധീനം വർദ്ധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭയം പതുക്കെ പതുക്കെ അങ്ങ് മാറിപ്പൊയ്ക്കോളും എന്നുള്ള അവസ്ഥ ഇപ്പോൾ ഇവർക്ക് കൃത്യമായി തുലാക്കൂറുകാർക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. പല തുലാക്കൂറുകാരും വിളിച്ചപ്പോൾ ഇത് പറഞ്ഞിരുന്നതാണ്. ഇപ്പോൾ അവർക്ക് ചെറുതായെങ്കിലും അത് ബോധ്യമായിട്ടുണ്ടാകും. കാലം അനുഗ്രഹമായി വരുന്നു. എന്നാൽ ആശങ്കകൾ ഇവരെ വിട്ടൊഴിയുന്നില്ല എന്ന് ഞാൻ കഴിഞ്ഞ കുറേ കാലമായി പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് മനസ്സിൻ്റെ ബുദ്ധിയുടെ വൈഭവ സ്ഥാനത്ത് ഒരു ഇലൂഷണറി പ്ലാനറ്റ് നിൽക്കുമ്പോൾ ആശങ്കകൾ ഉണ്ടായേ പറ്റൂ. ആ ആശങ്കകൾ ഇവരെ അലട്ടുന്നുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായും ഒന്നിൻ്റെയോ അത് മാറി മറ്റൊന്നിൻ്റെയോ രൂപത്തിൽ അത് മനസ്സിനെ ബാധിച്ചുകൊണ്ടേയിരിക്കും. ഈശ്വരനോട് പ്രണമിച്ച് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനും ഭയക്കേണ്ടതില്ല എന്നുള്ള അടിസ്ഥാന തത്വം പാലിക്കുക. മാറിക്കോളും ഏത് ഭയവും. കാരണം വിജയവും ഈശ്വരാധീനവും ഇപ്പോൾ നിങ്ങളുടെ കൂടെയുണ്ട്. പ്രത്യേകിച്ച് പ്രവർത്തനത്തിന് കാവലാളായി സാക്ഷാൽ മഹാവിഷ്ണു കൂടെയുണ്ട് എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. ഈ ആഴ്ച തുടക്കത്തിൽ അല്പം സാമ്പത്തികമായി അമിത ചെലവുണ്ടാവും. ചിലപ്പോൾ ചില യാത്രകൾ നടത്തേണ്ടി വരും. കൂടുതൽ പണം ചെലവഴിക്കേണ്ടി വരും. എന്നാൽ തൊട്ടടുത്ത ദിവസങ്ങൾ, അതായത് ആഴ്ചയുടെ ആദ്യ പകുതിക്ക് തൊട്ടടുത്തുള്ള ദിവസങ്ങൾ തൊട്ട് വളരെ ഗുണമാണ്. സാമ്പത്തികമായ നേട്ടവും പ്രവർത്തനങ്ങളിൽ വിജയവും ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ, ഭയപ്പെട്ടിരുന്ന കാര്യങ്ങൾ അതെല്ലാം ആശങ്കകളെ അകറ്റിക്കൊണ്ട് വിജയത്തിൻ്റെ പാതയിലേക്ക് പോകുന്നതായിട്ട് കാണാം. വളരെ ഗുണകരമായ ദിവസങ്ങളാണ് ആഴ്ചയുടെ ആദ്യ പകുതിയിൽ ആദ്യത്തെ 2 ദിവസങ്ങൾക്ക് ശേഷം ഉണ്ടാവുക. അതുകൊണ്ട് ഒട്ടുമേ ഭയപ്പെടേണ്ട കാര്യമില്ല. പ്രത്യേകിച്ചും ആശങ്കകൾ മാറി ജീവിതത്തിൽ അവർ കാക്ഷിച്ചിരുന്ന കാര്യങ്ങൾ, പോസിറ്റീവായ കാര്യങ്ങൾ നേടാൻ സാധിക്കുമെന്നൊരു അവസ്ഥയുണ്ട്. സാമ്പത്തിക നേട്ടം, പ്രവർത്തന വിജയം, ഇത് രണ്ടും ഉറപ്പാണ്. സന്താനങ്ങളെ കൊണ്ടും ഇവർക്ക് വളരെ മനസ്സിന് സന്തോഷം ലഭിക്കും. ഈ ആഴ്ചയിൽ നല്ല ദിവസങ്ങൾ തുലാക്കൂറിനെ സംബന്ധിച്ചിടത്തോളം 21-ാം തീയതി രാത്രിക്ക് ശേഷം 22, 23 രാത്രി വരെയും ഗുണകരമാണ്. അടുത്തത് വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖത്തിന്റെ അവസാനത്തെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളവും ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. ആഴ്ചയുടെ ആദ്യത്തെ 2 ദിവസവും അവസാനത്തെ 2.5 ദിവസവും ഇവർക്ക് വളരെ ഗുണകരമാണ്. പ്രത്യേകിച്ചും പ്രവർത്തനങ്ങളിൽ ഉണ്ടായിരുന്ന ആശങ്ക മാറുന്നു. ഒരു സംഭവം തുടങ്ങിയാൽ ശരിയാകുമോ, വിദേശത്തു നിന്നോ ഇവിടെ നിന്നോ ഉള്ളവർ ഫണ്ട് തരാമെന്ന് പറയുന്നു, പക്ഷേ പ്ലാനിങ് കൃത്യമായിട്ടില്ല, ഇങ്ങനെ നൂറ് നൂറ് പരാതികൾ പറഞ്ഞുകൊണ്ടിരുന്ന വിശാഖക്കൂറുകാർക്ക്, ഇങ്ങനെ നൂറ് നൂറ് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന വൃശ്ചികക്കൂറുകാർക്ക് ഒരു മാറ്റം വന്നിട്ടുണ്ട്. ചില കാര്യങ്ങളിൽ അതിന് പരാജയമായാലും വിജയമായാലും അത് ഏറ്റെടുത്ത് നടത്താനുള്ള മനസാന്നിധ്യം ഇവരിലേക്ക് വരുന്നു. ആദ്യം വേണ്ടത് അതാണ്. മനസാന്നിധ്യം വന്നു കഴിയുമ്പോൾ പിന്നെ ബാക്കി കാര്യങ്ങൾ ക്രമേണ ശരിയായിക്കോളും. പ്രാർത്ഥനയും കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാര്യങ്ങൾക്കൊരു ഏകാഗ്രതയും വിജയത്തിലെത്താനുള്ള അതിൻ്റെ സാധ്യത വർദ്ധിക്കുകയും ചെയ്യുന്നു. ആ തരത്തിൽ ചില മുന്നേറ്റങ്ങൾ വൃശ്ചികക്കൂറിന് ഇപ്പോൾ നടക്കുന്നതായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ചും ആഴ്ചയുടെ തുടക്ക ദിവസങ്ങളിൽ തന്നെ ചില വിലപ്പെട്ട വ്യക്തികൾ അവരിലേക്ക് വരികയും ധനപരമായ കാര്യങ്ങളിൽ സഹായം വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ പ്രവർത്തനങ്ങൾക്ക് ഒരു മാറ്റം വേണമെന്ന് പറയുകയും അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചിന്തയും ചർച്ചയുമൊക്കെ അവരെ പുതിയ വഴിയിലേക്ക് നയിക്കുന്നു. സാമ്പത്തിക നേട്ടം, പ്രവർത്തനങ്ങളിൽ വിജയം, ചിലപ്പോഴെങ്കിലും വിദേശവുമായി ബന്ധപ്പെട്ടുള്ള ഒരു യാത്രയ്ക്ക് തുടക്കമാകുന്ന ദിവസങ്ങളും ഈ ആഴ്ചയുണ്ടാകും. അതുപോലെ തന്നെ പുതിയ വൈദേശികരായ ചില വ്യക്തികൾ അല്ലെങ്കിൽ വൃശ്ചികക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരുടെ മതത്തിൽ നിന്ന് അന്യമായ മതക്കാർ, ജാതിക്കാർ അതൊക്കെ ഇവരെ ഇപ്പോൾ സഹായിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സാമ്പത്തിക നേട്ടമുണ്ട്. വിവാഹക്കാര്യത്തിൽ ചില പോസിറ്റീവായ നീക്കങ്ങൾ ഉണ്ടാകുന്നു. വീട്ടുകാർക്ക് ഈ വൃശ്ചികക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരെ കൊണ്ടുണ്ടായിരുന്ന തലവേദന, ഒട്ടനവധിയായിട്ടുണ്ടായിരുന്ന തലവേദനകൾക്ക് മാറ്റമുണ്ടാകുന്നു. ഒരു സമാശ്വാസം അവരുടെ വീട്ടിലേക്കും വരുന്നതായിട്ടാണ് കാണുന്നത്. അമ്മയുടെ രോഗാവസ്ഥയ്ക്ക് കുറവുണ്ടാകുന്നു. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന വിഷയം നട്ടെല്ലു സംബന്ധമായ ചില അസുഖങ്ങളാണ്. വസ്തി പ്രദേശത്ത് ഏതെങ്കിലും വിധത്തിലുള്ള രോഗമോ നീരിളക്കത്തിന്റെ പ്രശ്നങ്ങളോ നീറ്റലോ ഒക്കെ ഉണ്ടാകാം, ശ്രദ്ധിക്കുക. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങൾ എന്ന് പറയുന്നത് 19, 20, 21 രാത്രി വരെയും ശേഷം 23 രാത്രിക്ക് ശേഷം 24, 25 താരതമ്യേന ഭേദപ്പെട്ട ദിവസങ്ങളാണ്. അടുത്തത് ധനുക്കൂറാണ്. ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യത്തെ കാൽഭാഗം. ഇവരെ സംബന്ധിച്ചിടത്തോളവും വഴികൾ വളരെ ക്ലീൻ ആണെങ്കിലും ആശങ്കകളാണ്, ഭയമാണ് ഇവരെ പലപ്പോഴും കർമ്മരംഗത്ത് ഒരു മോശാവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. അതിന് ഈ ആഴ്ചയുടെ തുടക്ക ദിവസങ്ങൾ, പ്രത്യേകിച്ചും ആദ്യ പകുതി വളരെ ഗുണകരമായിട്ട് കാണുന്നു. ആദ്യത്തെ 5 ദിവസങ്ങളോളം, 4.5-5 ദിവസങ്ങളോളം ധനുക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് വളരെ പോസിറ്റീവായ ദിവസങ്ങളാണ്. ചില പ്രത്യേക അഭിമുഖങ്ങൾ, പരീക്ഷകൾ, പ്രവർത്തന രംഗവുമായി ബന്ധപ്പെട്ടുള്ള ചില പരീക്ഷണങ്ങൾ, അതിലൊക്കെ തന്നെയും അവർ വിജയിക്കുന്നതായിട്ട് കാണുന്നു. അതുപോലെ തന്നെ തങ്ങൾ എന്താണോ ആഗ്രഹിച്ചിരുന്നത്, മറ്റുള്ള വ്യക്തികളുടെ മുമ്പിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാൻ സാധിക്കാത്തവണ്ണമുള്ള ചില വിമർശനങ്ങളോ പരിഹാസ ശരങ്ങളോ അതിനെ എങ്ങനെ നേരിടും എന്നുള്ള ചിന്താക്കുഴപ്പത്തിൽ ജീവിച്ചിരുന്നവർ, അവർക്ക് ഒരു മാറ്റം വരുന്നു. ഉള്ളിലെ എനർജിയോ ഈശ്വരാധീനത്തിന്റെ ശക്തിയോ കൊണ്ട് നേരിടേണ്ടി വരുന്നവരെ നേരിടുകയും കൃത്യമായി വിജയം ഇവർക്കുണ്ടാവുകയും ചെയ്യുന്നതായിട്ട് കാണാം. പ്രത്യേകിച്ചും ആഴ്ചയുടെ തുടക്ക ദിവസങ്ങൾ, തുടക്കത്തെ 4.5 ദിവസങ്ങൾ ആ കാര്യത്തിൽ വളരെ ഗുണമാണ്. സാമ്പത്തികമായ നേട്ടം, അഭിലഷിച്ചിരുന്ന കാര്യങ്ങൾ സാധ്യമാകൽ, യാത്ര കൊണ്ട് ഗുണം, വീട്ടിലെ കാരണവസ്ഥാനത്തുള്ള വ്യക്തികളുടെ രോഗാതുരമായ അവസ്ഥകൾക്ക് തൃപ്തികരമായ സമാശ്വാസകരമായ ഒരവസ്ഥയുണ്ടാകൽ, അതുപോലെ തന്നെ വിദേശവുമായി ബന്ധപ്പെട്ട് യാത്രയോ വിദേശത്ത് സ്ഥിരമായ താമസത്തിന് ഏതെങ്കിലും തടസ്സമുണ്ടായിരുന്നെങ്കിൽ അതിന് മാറ്റമോ ഒക്കെ ഉണ്ടാകുന്നു. പൊതുവെ ഗുണമാണ്. ആഴ്ചയുടെ അവസാനത്തെ 2 ദിവസങ്ങൾ അധിക ചിലവിൻ്റെ ദിവസമായിട്ട് കാണുന്നു. ചിലപ്പോൾ ചില യാത്രകൾ മാറ്റിവെക്കേണ്ടി വരും. ആഴ്ചയുടെ അവസാന ദിവസങ്ങൾ അപ്രതീക്ഷിതമായി ചില സംഭവങ്ങൾ സംഭവിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ ചില യാത്രകളോ കർമ്മരംഗത്ത് ചില തടസ്സങ്ങളോ ആഴ്ചയുടെ അവസാന ദിവസങ്ങളിൽ ഉണ്ടാകാം. പൊതുവെ ഗുണകരം തന്നെയാണ് ധനുക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച. ഭേദപ്പെട്ട ദിവസങ്ങൾ 19, 20, 21, 22, 23 രാത്രി വരെയും ഗുണകരമാണ്.
അടുത്തത് മകരക്കൂർ. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടത്തിന്റെ രണ്ടാമത്തെ മുക്കാൽ, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ അര. ഇവരെ സംബന്ധിച്ചിടത്തോളവും ആഴ്ചയുടെ ആദ്യത്തെ 2 ദിവസങ്ങൾക്ക് ശേഷമുള്ള ദിവസങ്ങളാണ് കൂടുതൽ ഗുണകരം. കൂടുതൽ ഗുണകരം എന്ന് പറഞ്ഞാൽ ഇവർ അതുവരെ ചെയ്തുകൊണ്ടിരുന്ന തെറ്റായ ചില തീരുമാനങ്ങൾ അത് തെറ്റാണെന്ന് മനസ്സിലാക്കി അതിനെ മാറ്റുന്നു. രണ്ട്, വിദഗ്ധരായ ചില വ്യക്തികൾ, അത് അധികാരവർഗത്തിൽപ്പെട്ടവരാകാം, അല്ലെങ്കിൽ സ്വകാര്യ സ്ഥാപനങ്ങളാണെങ്കിൽ പ്രശസ്തരായ വ്യക്തികളാകാം, അതുമല്ലെങ്കിൽ ഇവരുടെ തന്നെ ചില സ്വന്തം അന്വേഷണങ്ങളിൽ നിന്ന് കിട്ടുന്ന ചില വിദഗ്ധമായ ഉപദേശങ്ങളാകാം. അത്തരം കാര്യങ്ങൾ കൊണ്ട് ഇവർ ഇവരുടെ കർമ്മരംഗത്തെ ഒന്ന് ഉടച്ചു വാർക്കുന്നു. അതുകൊണ്ട് തന്നെ അത്തരം തീരുമാനങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനുള്ള ഊർജ്ജസ്വലത കൈവരുന്നു. തീർച്ചയായിട്ടും അത് ഭാവിയിൽ സാമ്പത്തിക മുന്നേറ്റം ലഭിക്കത്തക്കവണ്ണമുള്ള ഒരു കർമ്മ പരിപാടിയായി മാറുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ ആഴ്ചയുടെ ആദ്യത്തെ 2 ദിവസങ്ങൾക്ക് ശേഷമുള്ള ദിവസങ്ങൾ വളരെ ഗുണകരമായിട്ടാണ് കാണുന്നത്. പ്രവർത്തനങ്ങളിലെ വിജയവും മികവുമാണ് ഏറ്റവും പ്രധാനം. സാമ്പത്തിക നേട്ടം അതിൻ്റെ തൊട്ടു പിന്നാലെ കാണുന്നു. അങ്ങനെ സാമ്പത്തിക നേട്ടം ആർജിക്കുന്നതിലൂടെ ആഗ്രഹിച്ച കാര്യങ്ങൾ നടപ്പാക്കാൻ തക്കവണ്ണമുള്ള ഒരു അവസ്ഥ ഇവർക്ക് വരുന്നു. അഭിലഷിച്ച കാര്യങ്ങൾ നേടുന്നു. പൊതുവെ ഗുണകരമാണ്. ആഴ്ചയുടെ അവസാന ദിവസത്തിൽ ചിലപ്പോൾ ഇവർക്ക് ചില ശൂന്യതാബോധവും പ്രശ്നവും ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. എന്നാലും പൊതുവെ ഇവർക്ക് ഗുണകരം തന്നെയാണ് ഈ ആഴ്ചയും. തുടക്ക ദിവസങ്ങൾ പിതാവിനത്ര നല്ലതല്ല എന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ നെറ്റിത്തടം, ഈ ഫോർഹെഡിൻ്റെ ഭാഗങ്ങൾ, BP സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ അവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം ആഴ്ചയുടെ തുടക്ക ദിവസങ്ങൾ. മകരക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങൾ 21 രാത്രിക്ക് ശേഷം 22, 23, 24, 25 ഗുണകരമാണ്. അടുത്തത് കുംഭക്കൂറാണ്. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ അവിട്ടത്തിൻ്റെ രണ്ടാമത്തെ അര, ചതയം, പൂരുരുട്ടാതിയുടെ മുക്കാൽ ഭാഗം. ഇത്രയും നക്ഷത്രക്കാരടങ്ങിയ കുംഭക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ഗുണകരം എന്ന് വിശേഷിപ്പിക്കാവുന്നത് ആഴ്ചയുടെ അവസാന ദിവസങ്ങൾ മാത്രമാണ്. അവസാനത്തെ 2.5 ദിവസങ്ങൾ. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ: ഒന്ന്, ചിലവ് വർദ്ധിച്ചിരിക്കും. രണ്ട്, കാരണവസ്ഥാനത്തുള്ള വ്യക്തികളുമായി അഭിപ്രായ വ്യത്യാസമോ കുടുംബത്തിൽ കാര്യങ്ങൾ ഏതാണ്ട് ഇവരുടെ മൂലകുടുംബത്തിൽ, അതായത് കുംഭക്കൂറിൽപ്പെട്ടവരുടെ മൂലകുടുംബത്തിൽ ഇവർക്ക് അനുകൂലമായി തീരുമാനങ്ങൾ എടുക്കുന്ന കാരണവസ്ഥാനത്തുള്ള വ്യക്തികളുമായി ഒരു സമവായം പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ അത് തെറ്റുന്നതായി കാണുന്നു. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ കാര്യങ്ങളിലോ ദ്രവ്യപരമായ ചില നേട്ടങ്ങളുടെ കാര്യത്തിലോ ഇവർക്കുണ്ടാകാവുന്ന ചില ശോഷിപ്പുകൾ അത് ഇവർക്ക് വലിയ വ്യസനമുണ്ടാക്കുന്നു. എന്തായാലും അതിനൊക്കെ ഒരു മാറ്റമുണ്ടാകും. തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ കാര്യങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് വീണ്ടും ഇവർക്ക് ഇവരുടെ കാരണവസ്ഥാനത്തുള്ള വ്യക്തികളോടോ അല്ലെങ്കിൽ അതുപോലെ സമാനരായ വ്യക്തികളോടോ ഏറ്റുപറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. ആഴ്ചയുടെ അവസാന ദിവസങ്ങൾ കാര്യങ്ങൾ വളരെ അനുകൂലമാകുന്നു. പ്രത്യേകിച്ചും പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട്, സാമ്പത്തിക നേട്ടവുമായി ബന്ധപ്പെട്ട്, ആഗ്രഹിച്ച കാര്യങ്ങൾ നേടുന്നതുമായി ബന്ധപ്പെട്ട്, കാര്യനിർവഹണ ശേഷിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതിൽ ഇവർക്കുള്ള മാനസിക ഐക്യത്തിൻ്റെ കാര്യത്തിലും വളരെ ഗുണമാണ് കാണുന്നത്. പണത്തിൻ്റെ രൂപത്തിലും ദ്രവ്യ ലാഭത്തിൻ്റെ രൂപത്തിലും ഇവർക്ക് ആഴ്ചയുടെ അവസാന ദിവസങ്ങൾ ഗുണകരമാണ്. ഇഷ്ടപ്പെട്ട വ്യക്തിയോടൊത്ത് പുറത്ത് സഞ്ചരിക്കാൻ സാധിക്കുന്നു, പുതിയ വസ്ത്രം ലഭിക്കുന്നു, പുതിയ വാഹനത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുന്നു. ഇതൊക്കെയും വളരെ ഗുണകരമായും സന്തോഷകരമായും ഇവർക്ക് തോന്നുന്ന സമയങ്ങളാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് ഇവരുടെ എല്ലിനോ പേശിക്കോ അസുഖമുണ്ടാകാം. നേരത്തെ തന്നെ ഇത്തരം അസുഖങ്ങളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ റുമാറ്റിക് പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടോ അസുഖങ്ങളുള്ളവർക്ക് ഈ ഒരു ആഴ്ചയിൽ തുടക്ക ദിവസങ്ങളിൽ അത് ചിലപ്പോൾ വർദ്ധിക്കാം. അതല്ല, ഇതൊന്നും ഇല്ലാതിരുന്നവർക്കാണെങ്കിൽ ആകസ്മികമായ ചില പേശി സ്തംഭനങ്ങളോ എല്ലുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങളോ ഉണ്ടാകാം. ചിലപ്പോൾ അതൊരു അപകട സാധ്യതയിൽ നിന്ന് വരുന്നതുമാകാം. എന്തായാലും യാത്ര, സാഹസിക കർമ്മങ്ങൾ ഇതൊക്കെ വളരെ ശ്രദ്ധിക്കണം. അപ്രതീക്ഷിത ധനസഹായം ആഴ്ചയുടെ തുടക്ക ദിവസങ്ങളിൽ ഇതൊക്കെയാണെങ്കിലും ഇവരെ തേടി വരും എന്നുള്ള കാര്യവും ഓർക്കുക. കുംഭക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങൾ എന്ന് പറയുന്നത് 23 രാത്രിക്ക് ശേഷം 24, 25. അടുത്തത് മീനക്കൂറാണ്. മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പൂരുരുട്ടാതിയുടെ അവസാനത്തെ കാൽഭാഗം, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയുടെ തുടക്ക ദിവസങ്ങൾ വളരെ നല്ലതാണ്. ശേഷമുള്ള ദിവസങ്ങൾ അത്ര ഗുണകരവുമല്ല. അപ്പോൾ ആഴ്ചയുടെ തുടക്ക ദിവസങ്ങൾ കൊണ്ട് ഈ ആഴ്ചയിൽ മൊത്തം നേടാനുള്ള കാര്യങ്ങൾ മീനക്കൂറുകാർ നേടേണ്ടിയിരിക്കുന്നു എന്ന കാര്യം മറക്കാതിരിക്കുക, പ്രത്യേകിച്ചും സാമ്പത്തികത്തിന്റെ കാര്യത്തിൽ. കാരണം ആഴ്ചയുടെ ആദ്യത്തെ 2.5 ദിവസങ്ങൾക്ക് ശേഷം വരുന്നത് ചില അനാമത്തു ചെലവുകളാണ്. അപ്രതീക്ഷിതമായ ചില ധനപരമായ നേട്ടങ്ങൾ ആ സമയത്തും ഇവർക്ക് വരുമെങ്കിലും ചെലവുകൾ അതിൻ്റെ ഇരട്ടിയായിരിക്കുമെന്ന് ചിന്തിക്കുക. ആരോഗ്യകരമായ കാര്യത്തിലും വേണ്ടപ്പെട്ടവരുടെ ചില പ്രത്യേക കുരുക്കിൽ ചെന്ന് പെടുന്ന കാര്യത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുന്ന കാര്യത്തിലുമൊക്കെ പണം ചിലവഴിക്കേണ്ടി വരുമെന്ന് കാണുന്നു. പിതാവിനും വേണ്ടത്ര ദോഷാവസ്ഥ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സാമ്പത്തികം ഒരുപക്ഷെ അവരുടെ രക്ഷാപ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുമൊക്കെ ചിലവഴിക്കേണ്ടി വരും. ആ പണം ആഴ്ചയുടെ ആദ്യത്തെ 2 ദിവസങ്ങളിൽ തന്നെ ആർജിക്കാനുള്ള ഒരു ഭാഗ്യവും ഇവർക്ക് ഈ ആഴ്ച കാണുന്നു. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും ഒന്നുകിൽ തങ്ങളുടെ കുടുംബത്തിൽ നിന്നുണ്ടാകുന്ന പണം, അതല്ലെങ്കിൽ ജീവിത പങ്കാളിക്ക് പെട്ടെന്ന് അവരുടെ ജോലി സംബന്ധമായ കാര്യങ്ങളിലോ മറ്റേതെങ്കിലും ഭാഗ്യ നറുക്കെടുപ്പിലൂടെയൊക്കെ അവർക്ക് കിട്ടുന്ന പണം, അതുമല്ലെങ്കിൽ ഇവരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ഇവർക്ക് കിട്ടുന്ന പണം, മീനക്കൂറുകാർക്ക് കിട്ടുന്ന പണം, ഇത് ഏതെങ്കിലുമൊക്കെ ഇവർക്ക് ഈ ആഴ്ചയിൽ ഏറ്റവും നന്നായി മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങൾ കൊടുക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ആഴ്ചയുടെ ആദ്യത്തെ 2.5 ദിവസങ്ങൾക്ക് ശേഷമുള്ള ഒരു 2 ദിവസം മീനക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർ അപകടകരമായ ചില അവസ്ഥകളെ തരണം ചെയ്യേണ്ടതായിട്ടും വരും. ചിലപ്പോൾ മീനക്കൂറിൽപ്പെട്ട പുരുഷ നക്ഷത്രക്കാർ സ്ത്രീകളാൽ അപമാനിതരാവാൻ സാധ്യതയുണ്ട്. അതുപോലെ മീനക്കൂറിൽപ്പെട്ട സ്ത്രീ നക്ഷത്രക്കാർ പുരുഷന്മാരാലും ചിലപ്പോൾ അപഹസിക്കാനും വിമർശിക്കാനുമൊക്കെ വിമർശനം നേരിടേണ്ടി വരുന്നതൊക്കെ അവസ്ഥ കാണുന്നുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. നട്ടെല്ലിന് ദോഷമുണ്ടാകാം. അതുപോലെ തന്നെ ഈ വസ്തിപ്രദേശമെന്ന് പറയും, പൊക്കിളിന് താഴെ മോൺസ് വെനറിസ് ഭാഗത്തൊക്കെ എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായി ധനസഹായം ഉണ്ടെങ്കിലും ചെലവ് അതുപോലെ ഉണ്ട് എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. മീനക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങൾ 19, 20, 21 രാത്രി വരെ. എല്ലാവർക്കും നല്ലൊരാഴ്ചയാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഏറ്റവും പ്രധാനം ശനിദോഷത്തിന് എല്ലാവർക്കും അറിയാം, ഓം ശനൈശ്വരായ നമ എന്ന് ജപിക്കുക. കലിയുഗത്തിൽ ജപമാണ് പരമപ്രധാനം. പിന്നെ കറുത്ത പട്ടുവസ്ത്രം സമർപ്പിക്കാം. ശനീശ്വരനോ ധർമ്മശാസ്താവിനോ അയ്യപ്പസ്വാമിക്കോ നീരാഞ്ജനം കഴിപ്പിക്കാം. കാക്കയ്ക്കിടത്തെ കൈകൊണ്ട് എച്ചിൽ കൊടുക്കുക. തെരുവുനായ്ക്കൾക്ക് ആഹാരം കൊടുക്കുക. ഏറ്റവും കഷ്ടപ്പെടുന്നവരെ നെഞ്ചോട് ചേർത്ത് പിടിക്കുക, അവരോടൊപ്പം നിൽക്കുക. അഹങ്കാരം ഒട്ടും ക്ഷമിക്കില്ല ശനിദേവൻ, അത് ഓർക്കുക. അതുപോലെ വ്യാഴദോഷത്തിന് ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷരി മന്ത്രം ജപിക്കുക. മഹാവിഷ്ണു സ്വാമി ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച ദർശനം നടത്തുക. മഞ്ഞപ്പട്ട് സമർപ്പിക്കുക. പാൽപ്പായസ നിവേദ്യമോ നെയ്വിളക്ക് കത്തിക്കലോ ആവാം. ഓം ഗം ഗണപതേ നമ എന്നോ ഓം ശ്രീ മഹാഗണപതേ നമ എന്നോ ഗണപതിക്ക് സ്തുതിക്കുക, ഗണപതിയെ സ്തുതിക്കുക. കേതുദോഷ പരിഹാരത്തിനാണത്. കർഗമാല അർപ്പിക്കുക, നാളികേരം ഉടയ്ക്കുക, ഉണ്ണിയപ്പ നിവേദ്യമൊക്കെ വളരെ നല്ലത്. അതുപോലെ ഓം നാഗായ നമ എന്ന് ജപിക്കുക, അല്ലെങ്കിൽ ഓം അനന്തായ നമ എന്ന് ജപിക്കുക. നാഗദോഷ പരിഹാരങ്ങൾക്ക് നാഗങ്ങൾക്ക് നൂറും പാലും അർപ്പിക്കുക. എല്ലാവർക്കും വീണ്ടും ആശംസിക്കുന്നു, നല്ലൊരാഴ്ചയാവട്ടെ. നന്ദി, നമസ്കാരം.